ആവശ്യമില്ലാത്ത കാര്യങ്ങൾ ആലോചിച്ചിട്ടുള്ള ടെൻഷനും കാര്യങ്ങളൊക്കെ ഷമിക്ക് ഓൾറെഡി ഉണ്ട്. അബോഷൻ ആകാൻ ചാൻസ് ഉണ്ട്. ഇതൊന്നും ഞാൻ ഷെമിൻ്റെ അടുത്ത് പറഞ്ഞില്ല, കാരണം വെറുതെ ടെൻഷൻ ആവണ്ടെന്ന് വെച്ചാൽ ഓൾറെഡി നമ്മളും വിഷമത്തിലാണെന്നുള്ള അറിയിക്കുന്ന സമയത്ത് അവർക്ക് മൈൻഡ് ഒന്നുകൂടിയും ഭയങ്കരമായിട്ട് ബാഡിലേക്ക് പോകും. അപ്പോൾ ഇനി ഇങ്ങനെ തളരുമ്പോൾ ബൈക്കും പ്രശ്നമായി.
Audio Jungle.
Hey guys, welcome back. അപ്പോൾ ഗൈസ്, ഇന്ന് നമ്മൾ ഇന്നലെ പോയിനല്ലോ കാണിക്കാനൊക്കെ പോയി. അങ്ങനെ സ്കാനിങ്ങിൽ ചെറിയ പ്രശ്നങ്ങളൊക്കെ പറഞ്ഞ് അപ്പം ടെസ്റ്റ് വേണമെന്ന് പറഞ്ഞ് നമ്മളിന്ന് ടെസ്റ്റിന് വേണ്ടി പോവുകയാണ്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഈ ടെസ്റ്റ് ഇന്നലെ ഷെമി ഇങ്ങോട്ട് പോകുന്ന സമയത്ത് എൻ്റെ അടുത്ത് പറഞ്ഞു, ഷെമി ഇല്ല, ഷെമി പുറത്തായിരുന്നു. അപ്പോൾ ഡോക്ടറിനെ വിളിച്ചെന്നോട് പറഞ്ഞ് ഈ ടെസ്റ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് ചെയ്യുന്ന സമയത്ത് ചിലപ്പോൾ അബോഷൻ ആകാൻ ചാൻസ് ഉണ്ട്, പിന്നെ അതുപോലെ അതിനൊക്കെ ഓരോരോ ഇഞ്ചക്ഷൻ വെക്കും, അപ്പോൾ അങ്ങനെയൊക്കെ നിർത്തുകയാണ് ചെയ്യുക. പിന്നെ കുറച്ച് എക്സ്പെൻസീവാണ് ഈ ടെസ്റ്റ്. അപ്പം അങ്ങനെ കുറച്ച് കാര്യങ്ങളൊക്കെ പറഞ്ഞ് അതുകൊണ്ട് നല്ല ശ്രദ്ധിക്കണം കാര്യങ്ങളെന്നൊക്കെ പറഞ്ഞിരിക്കണം. പക്ഷേ ഇതൊന്നും ഞാൻ ഷെമീൻ്റെ അടുത്ത് പറഞ്ഞില്ല, കാരണം വെറുതെ ടെൻഷൻ ആവണ്ടെന്ന് വെച്ചാൽ ഓൾറെഡി വെറുതെ ആവശ്യമില്ലാത്ത കാര്യങ്ങൾ ആലോചിച്ചിട്ടുള്ള ടെൻഷനും കാര്യങ്ങളൊക്കെ ഷെമിക്ക് ഓൾറെഡി ഉണ്ട്. ഇപ്പോൾ അതിൻ്റെ കൂടെ തന്നെ ഇനിയിപ്പോൾ ഇതുകൂടിയും പറഞ്ഞു കഴിഞ്ഞിട്ട് ഞാൻ വെറുതെ ടെൻഷൻ ആക്കണ്ടെന്ന് വിചാരിച്ചിട്ട് ഞാൻ ഏതായാലും വണ്ടി എടുക്കാൻ വേണ്ടി തറവാട്ടിലേക്ക്, എല്ലാവർക്കും അറിയാമല്ലോ വണ്ടി തറവാട്ടിലെ വെക്കലെന്നുള്ളത്. അപ്പോൾ വണ്ടി എടുക്കാൻ വേണ്ടി തറവാട്ടിലേക്ക് വന്നതാണ്. അപ്പോൾ വണ്ടി എടുത്ത് കഴിഞ്ഞിട്ട് ഞാൻ ഷെമിനെ കൂട്ടാൻ വേണ്ടി പോവുകയാണ്. അപ്പോൾ ഞാൻ അങ്ങോട്ട് സംസാരിക്കുന്നതൊക്കെ ഒരു പ്രശ്നമില്ലാത്ത രീതിയിലായിരിക്കും. ഓക്കെ, കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഒരു സാഡായിട്ട് നിൽക്കുന്ന സമയത്ത് നിന്നുകൊണ്ട് സംസാരിക്കുന്ന സമയത്തൊക്കെ പിന്നെ ഞാൻ പറഞ്ഞില്ലേ ഓൾറെഡി ഇങ്ങനെ ഓവർ തിങ്ക് ചെയ്ത് കഴിഞ്ഞിട്ട് ഒരുപാട് പ്രശ്നങ്ങളായിട്ട് ഇങ്ങനെ നിൽക്കുന്ന ഒരാളോട് നമ്മളും വിഷമത്തിലാണെന്നുള്ള അറിയിക്കുന്ന സമയത്ത് അവർക്ക് പിന്നെ എന്താ പറയുക, മൈൻഡ് ഒന്നുകൂടിയും ഭയങ്കരമായിട്ട് ബാഡിലേക്ക് പോകും. അപ്പോൾ അതിനെക്കൊണ്ട് ഞാൻ പിന്നെ അധികം ഒന്നും വലിയ സീരിയസ് ആയിട്ട് ആവാത്ത രീതിയിൽ ആണ് ഞാൻ സംസാരിക്കുകയൊക്കെ ചെയ്യുക. അപ്പോൾ പക്ഷേങ്കിൽ ഇപ്പോൾ ഓൾറെഡി സത്യം പറയുകയാണെങ്കിൽ ഡൗൺ ആണ് ഷെമി. അപ്പോൾ നിങ്ങൾക്ക് കാണാം, അടുത്തിട്ട് കാണാം, ഷെമിനെ കാണിക്കുമ്പോൾ നിങ്ങൾക്ക് കാണാം. ഓക്കെ, അപ്പോൾ ഏതായാലും നമ്മൾ ഹോസ്പിറ്റലിലേക്ക് പോവാണ് കേട്ടോ ഷെമിനെ കൂട്ടിയിട്ട്. ഇപ്പൊ കേസ് ആ ഷെമിയൊക്കെ കയറി ഞങ്ങൾ ഇതാക്കണ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇതാക്കണ 9:40 9 മണിക്ക് അങ്ങോട്ട് എത്താൻ പറഞ്ഞത്. പിന്നെ ഐശുവിനെ പറഞ്ഞേക്കാനൊക്കെ ഉണ്ടായത് കൊണ്ട് കുറച്ച് ലേറ്റ് ആയതാ. എന്തെന്നാണ് ഷെമിയെ, സെറ്റല്ലേ? എന്താ ഒരു ഉന്മേഷമില്ലാത്ത?
ഉന്മേഷമൊക്കെ.
രാവിലെ എണീച്ച് തിരക്കായിട്ടാ? ആശുവിൻ പറഞ്ഞേക്കലും ഫുഡ് ഉണ്ടാക്കലും ഒക്കെ കൂടി ആയിട്ടാ. ഫുഡ് ഉണ്ടാക്കല് തന്നെ അവളോട് കടല മാത്രമേ കഴിക്കാൻ പറഞ്ഞുള്ളൂ, കടല. എന്നിട്ട് ഇപ്പൊ എനിക്ക് കുറെ ഗ്രീൻ പീസ് ആക്കി തന്നേക്കണ്. ഞാൻ പറിക്ക് വേണ്ടാന്ന്. ഞാൻ എന്നിട്ട് നല്ല റോബസ്റ്റ്. ഇനി എന്താ മിണ്ടാത്ത ഷെമിയെ?
ഒന്നുമില്ല.
ടെൻഷൻ അല്ല?
ടെൻഷനൊന്നുമില്ല. എന്താ അറിയില്ല, ആദ്യമായിട്ടല്ലേ.
ആദ്യമായിട്ടാണല്ലോ ഇങ്ങനെ പ്രശ്നം, ഇത് സംഭവം ഇങ്ങനെ കുത്തിയെടുക്കലും അയക്കലൊക്കെ. നേരത്തെ കഴിഞ്ഞ പ്രാവശ്യം ബ്ലഡ് ആയിരുന്നല്ലോ, ഈ പ്രാവശ്യം മറ്റേ വയറ്റിൻ്റെ ഇതായത് കൊണ്ട് ഉള്ളൊരു ടെൻഷനിലാണ് ഷെമി. പക്ഷെ അതുപോലൊക്കെ തന്നെ ഇതും ഉണ്ടാവും. ഒന്നും ഒരു പേടിയും പേടിക്കേണ്ടിയില്ല. നോ സീൻ, ഓൺലി എന്റർടൈൻമെന്റ്. അല്ലാണ്ട് ഇപ്പൊ ഞാൻ എന്ത് പറയാൻ എന്നോട്.
ഒന്ന് ഉഷാറായി, സെറ്റായി. പൈസ ഒക്കെ അല്ല അടിപൊളി. ഹോസ്പിറ്റലിലേക്ക് പോവുക, പൈസ ഒക്കെ ആയിട്ട് നല്ല കാണിക്കാൻ വേണ്ടി പോകുമ്പോലെ എനിക്ക് തോന്നുന്നത് ജമ്മിയെ. ഇനിയൊരു ട്രിപ്പൊക്കെ പോകുമ്പോലെ എനിക്ക് തോന്നുന്നത്.
ഇതാരും കാണാത്ത പൈസ കിട്ടാല്.
അല്ല, എന്നാലും പറയാ, എന്തെങ്കിലും ഒന്ന് പറയണ്ടേ? ഇങ്ങനെ മൂഡ് ഓഫ് ആയി ഇരിക്കല്ല. എന്നാ ഏതായാലും നമുക്ക് കഴിഞ്ഞിട്ട് കാണാല്ലേ എന്തൊക്കെ ചെയ്യുന്നുള്ളത്. ഓക്കെ, അപ്പൊ കേസ് ഞങ്ങൾ ഇതാക്കണ പോട്ടെ, പോയിട്ട് എന്തൊക്കെ ചെയ്യും നോക്കട്ടെ, അതിനനുസരിച്ചൊക്കെ നമുക്ക് പറയാം അല്ലേ? ഉഷാറായി ഉണരിട്ടോ, ഇങ്ങനെ മൂഡ് ഓഫ് ആയിരിക്കല്ല. കാരണം വെച്ച് കഴിഞ്ഞാൽ ഈ ടെൻഷനും ഈ ചെറിയ കുട്ടിക്ക് ബാധിക്കും. അതിനെ കൊണ്ട് ഇങ്ങനെ ടെൻഷനായിട്ട് ഇരിക്കരുത്. സ്പീഡ് ഉഷാറാക്ക്, തൻ്റെ ഉണ്ടാക്ക്. അപ്പോൾ രാത്രിയായ സമയത്ത് ഇപ്പോൾ നമ്മൾ നേരത്തെ എടുത്ത ബാക്കിയുള്ള കാര്യങ്ങളോട് പറയണല്ലോ എന്ന് വിചാരിച്ചിട്ട് ഇപ്പം ബാക്കിയോടും പറയാമെന്ന് വിചാരിച്ചിങ്ങായിട്ടാണ് ഇപ്പോൾ വീഡിയോ എടുക്കുന്നത്. അപ്പം പിന്നെ പേടിയുണ്ടായിരുന്നു ഷെമിയെ?
നല്ല പേടിയുണ്ടായിനു.
എന്താ ചെയ്ത്?
നമുക്കറിയൂലല്ലോ അതെന്ത് ടെസ്റ്റാണെന്നൊന്നും. ഇന്നതിനു ഫസ്റ്റ് ഇന്നലെ വേറെ ആരോടും ചോദിക്കാനും ഇല്ലായിനു. പിന്നെ ആ വേദന ഒന്നുമില്ല കേട്ടോ.
എന്താണ് അനുഭവം ചോദിക്കാനില്ലേ ഇന്നലെ?
പക്ഷെ നമുക്ക് പറഞ്ഞോണ്ട് തന്നെ ഓരോ ഒരുക്കമൊക്കെ കാണുമ്പോൾ നമുക്ക് പേടിയാവും.
ആ വേദന ഇല്ലാന്ന് പറഞ്ഞാൽ 3 ഇഞ്ചക്ഷൻ വെക്കൂലേ? രണ്ടോ മൂന്നോ എത്ര എണ്ണ വെച്ച്?
എനിക്കറിയൂല.
ആ 3, രണ്ടോ മൂന്നോ.
ഇഞ്ചക്ഷനും വെച്ചില്ല.
ആ പക്ഷെ അവനോട് പറഞ്ഞ്
അതൊന്ന് പോരാ നേരം വെച്ച് ഇനി രണ്ടെണ്ണം കൂടി വെക്കാനുള്ളതാ.
വെക്കാനുള്ളതാ. ആ ഓക്കെ, അബോഷൻ ആവാതിരിക്കാൻ വേണ്ടിയിട്ട്.
അങ്ങനെ ഇത് ചെയ്തുകൊണ്ട് നിൽക്കുമ്പോൾ അബോർഷൻ ആവും.
കാരണം
അതൊക്കെ നമ്മൾ ഓലോട് നമ്മൾ എഴുതി ഒപ്പിട്ട് കൊടുക്കണം. അതൊക്കെ കാണുമ്പോൾ ഒരു പേടിയാണല്ലോ. പക്ഷെ അങ്ങനെ സംഭവമൊന്നുമില്ല കേട്ടോ. ഒരു സിറിഞ്ച് ഇറക്കിയിട്ട് വേറെമ്മ കൂടി കുറച്ച് വെള്ളം എടുത്ത്
ഇതാ 14,300 ബില്ല് ഇന്നത്തെ 14,300-ൻ്റെ ടെസ്റ്റ്. പിന്നെ വേറെന്തായാലും വേറൊക്കെ കൂടി ഒരു 20 അടുത്തായി, 25 ആ റേഞ്ച്, 25 ആയി.
എല്ലാം കൂടി ഒരു 30-ന്റെ അടുത്തായിക്കണ്. അപ്പോൾ അങ്ങനെ പിന്നെ 3 മണിക്കൂർ.
പക്ഷെ എന്നാലും ഒരു കാര്യം കൂടി പറയട്ടെ, പൈസൻ്റെ അല്ല, നമുക്ക് ഒരു ബേബിന് കിട്ടുന്ന സമയത്ത് ഞാനിപ്പം വിചാരിച്ച ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒരു മക്കളെ ഇപ്പം എത്ര മക്കളെ ലഹരിയൊക്കെ ഉപയോഗിച്ച് ഉമ്മനെയും ബാപ്പനെയും ബാക്കിയുള്ള ആൾക്കാരെയൊക്കെ കൊല്ലണമെന്നൊക്കെ വിചാരിച്ച്, അപ്പോൾ അത്രയും കഷ്ടപ്പെട്ട് ഞാൻ നമ്മളെ വളർത്തി. കാരണം നമ്മുടെ അടുത്തൊന്നും പൈസ ഇപ്പോൾ ടൈറ്റ്, നല്ല ടൈറ്റ് ഉണ്ടാവുമല്ലോ. ഈ ടൈറ്റിൽ നമ്മൾ എന്തൊക്കെയൊക്കെ നമുക്കൊരു മക്കളെ കിട്ടുമല്ലോ എന്നുള്ള ആ ഒരു ആശയത്തിലാണ് പൈസ ആയാലും അതല്ലാണ്ടുള്ള ഷെമിൻ്റെ പെയിന് കാര്യങ്ങളൊക്കെ സഹിച്ചും കഴിഞ്ഞിട്ട് മക്കളെ പ്രസവിച്ച് ആ മക്കൾ ലഹരിയൊക്കെ ഉപയോഗിക്കലൊക്കെ തുടങ്ങിക്കഴിഞ്ഞാൽ ഈ ഒരു മക്കളും എല്ലാവരും നല്ല മക്കളായിരിക്കും അല്ലേ? സ്റ്റാർട്ടിങ് എല്ലാവരും നല്ലപോലായിരിക്കും. പക്ഷേങ്കിൽ പിന്നെ ലഹരിൻ്റെ ഉപയോഗം കൂടിക്കൊണ്ടിരിക്കുന്ന സമയത്ത് പിന്നെ മാറുക ചെയ്യുക. അതായത് പിന്നെ ഫീലിങ്സ് ഇല്ലാണ്ടാവും, ആരോടും ഒരു ഇമോഷൻ എന്താ പറയുക ടച്ച് ഇല്ലാണ്ടാവും, എല്ലാവരോടും ഒരുപോലെ ആയിരിക്കും, ഒക്കെ അഭിനയമായിരിക്കും. ഈ MDMA ഒക്കെ ഉപയോഗിക്കുന്ന ആൾക്കാർ ചിരിക്കുന്നതും കളിക്കുന്നതും ഒക്കെ അഭിനയം മാത്രം, അല്ലാണ്ട് പോലെ ഉള്ളിൽ നിന്നുള്ള സ്നേഹം അല്ല ഒരിക്കലും. അത് മനസ്സിലാക്കുക. കാരണം ഈ പിന്നെ വേറൊരു കാര്യം കൂടി പറഞ്ഞുതരാം. ഇപ്പോൾ രണ്ടാൾക്കാർ MDMA ഉപയോഗിച്ച് കഴിഞ്ഞാലുള്ള പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ, പിന്നെ ഓലെന്നെ കുറച്ച് കഴിഞ്ഞാൽ അങ്ങോട്ടും ഇങ്ങോട്ടും തെറ്റൽ തുടങ്ങും. രണ്ടാളും ഉപയോഗിച്ച് കഴിഞ്ഞാൽ ഒരു കുറച്ചൊക്കെ അടിപൊളിയായിട്ട് എൻജോയ് ചെയ്തൊക്കെ പോകും. പക്ഷേ കുറച്ച് കാലമായിട്ട് കഴിയുന്ന സമയത്ത് ഓൽക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും സംശയങ്ങൾ വരും, പ്രശ്നങ്ങൾ വരും. ഈ അവസാനം ഓല് രണ്ടിൽ ആരോ ഒന്ന് കൊല്ലും. അങ്ങനെയൊക്കെയാണ് ഇതിൻ്റെ അവസാനം ഉണ്ടാകുക. അപ്പോൾ ആ ഫ്രണ്ട്ഷിപ്പ്, ആ ഫ്രണ്ടിനോട് നിങ്ങൾക്ക് ഏറ്റവും കൂടുതൽ സ്നേഹം ഉണ്ടെങ്കിൽ രണ്ടാളും രണ്ട് ഫ്രണ്ട്സും MDMA പരിപാടികളൊക്കെ ഒഴിവാക്കുന്നതാണ് നല്ലത്. കാരണം നമ്മളെ ഫാമിലി, നമ്മളെ ഫാമിലി, അതിൽ നമുക്ക് എല്ലാവർക്കും അവനാൻ അവനാടോ അവനാനോടായിരിക്കും ഏറ്റവും കൂടുതൽ ഇഷ്ടം ഉണ്ടാവുക. അപ്പം നമ്മൾ സ്വയം നശിച്ചുകൊണ്ട് നിൽക്കുക എന്നുള്ള ബോധ്യം വരിക. അപ്പം മാക്സിമം ആൾക്കാർ ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ അതെങ്ങനെയെങ്കിലും നിർത്താനുള്ള വഴി നോക്കുക. അതന്നെ പരിപാടി അല്ലേ? അപ്പോൾ അത്രയും കഷ്ടപ്പെട്ട് ഇങ്ങനെ ഓരോ മക്കളെ ഉണ്ടാക്കിയെടുക്കുക. ഈ മക്കളിങ്ങനെയൊക്കെ ആയിത്തീരുമ്പോൾ അതിൻ്റേതായിട്ടുള്ള വിഷമങ്ങളുണ്ടാവുമല്ലോ. അപ്പോൾ നിങ്ങൾ വേറെ രീതിയിൽ ഇപ്പം എന്നെ വിമർശിക്കാൻ മതി, പക്ഷേ എനിക്ക് എൻ്റേതായിട്ടുള്ള സത്യങ്ങളും എൻ്റേതായിട്ടുള്ള ശരികളും ഉണ്ട്, അത് മനസ്സിലാക്കുക. അപ്പോൾ MDMA ഒന്നും ഉപയോഗിക്കുന്നവർക്ക് അതിൻ്റേതായിട്ടുള്ള ശരികളോ ഒന്നുമില്ല, ഒരു കാരണങ്ങളും പറയാനില്ല. ഓക്കെ, പിന്നെ ഇതാക്കണ എല്ലാ രൂപങ്ങളൊക്കെ ആക്കിന് ഇനി ഏതായാലും ഒരു പ്രശ്നം ഇല്ലാണ്ട് കാണ്ട് ദുആ ചെയ്യുക.
ആണല്ലോ,
കാരണം സ്കാനിങ്ങിൽ നമുക്കെല്ലാം കാണാൻ പറ്റുമല്ലോ. പക്ഷെ എനിക്ക് തോന്നുന്നത് ആണോ പെണ്ണോ എന്താന്നൊക്കെ സ്കാനിങ്ങിൽ അറിയാൻ പറ്റുമെന്ന് തോന്നുന്നു കേട്ടോ. ഓല് നമ്മളോട് പറഞ്ഞ റേറ്റായിരിക്കുമോ അങ്ങനെയാണ് നോക്കാൻ.
നോക്കാൻ നമുക്കും അറിയില്ല.
ഞാൻ ചിലപ്പോൾ യൂട്യൂബൊക്കെ നോക്കി കഴിഞ്ഞാൽ മനസ്സിലാകാൻ പറ്റാൻ മതി.
എന്തിനാ അന്ന് പറഞ്ഞാ പോരെ, അന്ന് പറഞ്ഞാ പോരെ.
അന്ന് അത് വിചാരിച്ചിട്ടാണ് ഞാൻ അധികത അറിയാൻ ശ്രമിക്കാത്തത്. കാരണം അന്ന് പറയുന്ന ആ ഒരു ഫീലിങ്സ് ആദ്യമേ അറിഞ്ഞാൽ ഉണ്ടാവില്ലല്ലോ അല്ലേ?
എനിക്ക് വീഡിയോ എടുക്കാനൊന്നും ഒരു മൂടുമില്ല കേട്ടോ. 20 ദിവസം കഴിയണം ടെസ്റ്റ് അറിഞ്ഞിട്ട്. എന്തായാലും ടെൻഷൻ അടിക്കണ്ടെന്ന് പറഞ്ഞാലും ടെൻഷൻ ഉണ്ടാകുമല്ലോ, നിങ്ങൾക്കറിയാലോ.
ടെസ്റ്റിന് കൊടുത്ത് 20 ദിവസം കഴിയണം ഇനി ടെസ്റ്റിൻ്റെ ഇത് കിട്ടാൻ. അതെ.
അപ്പം
പിന്നെ ടെൻഷൻ അടിച്ചിട്ട് കാര്യമില്ലല്ലോ ഇപ്പൊ പറഞ്ഞപ്പോൾ.
കാര്യമല്ലാന്ന് പറഞ്ഞിട്ട് ഇതിപ്പോൾ നമ്മൾ ഉണ്ടാക്കി കൊണ്ടുവരണമെന്നല്ലല്ലോ ടെൻഷൻ ആണോ?
പക്ഷേ നമ്മൾ അധികമായിട്ട് മൈൻഡിൽ ഓരോ പ്രശ്നങ്ങൾ ഇടുന്ന സമയത്ത് നമ്മൾ മാനസികമായിട്ട് തളരും.
ഒന്നാമത് ഇങ്ങനെ വെറുതെ ഇരിക്കുകയാകുമ്പോൾ അപ്പം നമുക്ക് ഇങ്ങനെ ചിന്ത കൂടും.
ആ ഈ
ഇതൊന്നും മാത്രമല്ലല്ലോ, വേറെ എന്തൊക്കെയോ ഉണ്ട്.
മാനസികമായിട്ട് തളരുന്ന സമയത്തില്ലേ ഷെമിയെ, നമ്മൾ ബോഡിയൊക്കെ വീക്കായി തുടങ്ങും.
ആ എനിക്കിന്ന് കാലൊക്കെ മസിൽ കയറി പോവുക.
ആ അപ്പോൾ എനിക്കും അത് ഇനി ഇങ്ങനെ തളരുമ്പോൾ എനിക്കും പ്രശ്നമായി വരും.
എന്താന്ന് ആർക്കറിയാം.
കാരണം ഇനി തളരുമ്പോൾ ഇനി അല്ലാണ്ട് ഒരു രീതിയിൽ സംസാരിക്കലൊക്കെ തുടങ്ങും. അപ്പോൾ എനിക്കും അത് പ്രശ്നമായിട്ട് വരും. അപ്പോൾ എവിടെ എന്ത് പ്രശ്നം വന്നു കഴിഞ്ഞാൽ നമ്മൾ പോസിറ്റീവായിട്ടിരിക്കുക, നമ്മൾ സെറ്റായിട്ടിരിക്കുക തന്നെ. നമുക്ക് സന്തോഷം മാത്രം മതി എന്നങ്ങ് വിചാരിക്കുക. ദുഃഖം നമ്മൾ ദുഃഖിച്ചാലേ അത് ദുഃഖമായി മാറും. നമ്മളങ്ങ് സന്തോഷിക്കുക, അല്ലാണ്ട് ഇപ്പം എന്താക്കാനാ. ദുഃഖങ്ങളില്ലാത്ത മനുഷ്യന്മാരില്ല. ഉണ്ടോ? ഉണ്ടോ? അങ്ങനെ ആരെങ്കിലും ഉണ്ടോ എന്ന് കമൻറ്റ് ചെയ്യ്. ദുഃഖങ്ങളില്ലാത്ത മനുഷ്യന്മാരുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യ്, എനിക്ക് ഓരോന്ന് കാണണം. ഓക്കെ.
എൻ്റെ മുമ്പിൽ നേരിട്ട് നിൽക്കുന്ന കണ്ടില്ലേ?
എനിക്ക് പണിയോ തൊരയൊന്നും ഇല്ലായിട്ടുള്ളതൊക്കെ പ്രശ്നമാണ്. എന്തെങ്കിലുമൊക്കെ ഉത്തരവാദിത്തമുള്ള ആൾക്കാർക്ക് ദുഃഖങ്ങളില്ലാണ്ട് നിൽക്കൂല. ഫാമിലിയായി ജീവിക്കുന്ന ആൾക്കാർക്കൊക്കെ ദുഃഖങ്ങളുണ്ടാവും. നമ്മ എല്ലാവരെ പോലെ തന്നെ നമ്മളും അങ്ങോട്ടും ഇങ്ങോട്ടും പല പ്രശ്നങ്ങളും ഉണ്ടാവും, ദുഃഖങ്ങളൊക്കെ ഉണ്ടാവും. പക്ഷേ ഒരാൾ അഡ്ജസ്റ്റ് ചെയ്യുക, അതെന്തായാലും അങ്ങനെ തന്നെ മുന്നോട്ട് പോക്കാൻ കൊണ്ടുപോകാൻ പറ്റും. അപ്പം ഏതായാലും ഫാമിലി ലൈഫല്ലേ. പിന്നെ അപ്പോൾ ഏതായാലും പിന്നെ ഇങ്ങനത്തെ പ്രശ്നങ്ങളൊക്കെ വരും. അപ്പോൾ ടെൻഷൻ ആണ്ടിരിക്കുക കേട്ടോ.
സെറ്റല്ലേ? പിന്നെ മറ്റേ കാര്യം, ലഹരീൻ്റെ കാര്യം മാക്സിമം എല്ലാവരും ഉപയോഗം നിർത്തുക. കാരണം ഓരോന്ന് കാണുമ്പോൾ ഭയങ്കരമായിട്ട് സങ്കടമായി പോവുക. കാരണം പെങ്ങന്മാരെ കൊല്ലാന്ന് പറയുമ്പോൾ എനിക്കെൻ്റെ പെങ്ങളെന്നൊക്കെ പറഞ്ഞാൽ അത്രയും വലുതാണ്. അപ്പോൾ അങ്ങനെയൊക്കെ ആലോചിക്കുമ്പോൾ ഭയങ്കരമായിട്ട് വിഷമം. ഉമ്മയൊക്കെ, അമ്മ ആയാലും പെങ്ങളായാലും ഉപ്പായാലും ഒക്കെ അല്ല, അനിയനെയൊക്കെ, ഓ എൻ്റെ അമ്മേ, അനിയനെയൊക്കെ കൊല്ലുക, അതൊക്കെ എങ്ങനെ സാധിക്കുന്നതെന്നൊക്കെ പറയാൻ പറ്റും, മനസ്സിലാവില്ല. ഏതായാലും പഠിച്ചാൽ നമ്മളെല്ലാവരെയും കാക്കട്ടെ അല്ലേ ഷിമി? എന്താക്കാനാ. ഓക്കെ, അപ്പോൾ ഏതായാലും നാളെ കാണാം. ഓക്കെ, ഇപ്പം ഈ വീഡിയോ നിങ്ങൾ കാണുന്ന നോമ്പിനായിരിക്കും അല്ലേ? നോമ്പിനായിരിക്കും ഈ വീഡിയോ കാണുന്നത്. അപ്പോൾ ഏതായാലും നാളെ നമുക്ക് കാണാം. എല്ലാവരും ദുആ ചെയ്യട്ടോ.